ഇവിടെ ഒരു കാര്യമുണ്ട്, കുറേയധികം ആൾക്കാർ ഇത് മൈനോറിറ്റീസിനെതിരായിട്ടുള്ള ഒരു പീഡനമാണെന്ന നിലയ്ക്ക് ബജ്രംഗ് ദളിനോടുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഇന്ത്യയിൽ റിലീജിയസ് മൈനോറിറ്റി സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനവും പരാമർശവും ഒക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം എന്നത് നിയമപ്രകാരം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒരു വിഷയമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലിടപെടാനും റിപ്പോർട്ട് ചെയ്യാനും ആർക്കും അവകാശമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ നിയമവശം. ഇവിടെ എന്തെങ്കിലും തരത്തിൽ ഈ കന്യാസ്ത്രീകളെയോ കുട്ടികളെയോ മറ്റുള്ള ആൾക്കാരെയോ കയ്യേറ്റം ചെയ്യുകയോ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ മോശമായി അവരോട് സംസാരിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള സമീപനം ബജ്രംഗ് ദളിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. എന്നാൽ നമ്മൾ ഇവിടെ കണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവർ പ്രശ്നമുണ്ടാക്കി എന്നതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെ ഒരു റിപ്പോർട്ടിലും malayalam ത്തിലായിക്കോട്ടെ ഇംഗ്ലീഷിലായിക്കോട്ടെ അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളത് പ്രധാനമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവശേഷിക്കുന്ന ചോദ്യം അവർക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട് എന്ന് തന്നെയാണ് ആ വിഷയത്തിലെ നിയമപരമായിട്ടുള്ള ഒരു വസ്തുത. ഇനി മറ്റൊരു സാഹചര്യം പരിഗണിച്ച് നോക്കുക. നിയമം മൂലം നിർബന്ധിത മതപരിവർത്തനം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ഏതൊരു വ്യക്തിക്കും ഒരു നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള സംശയം തോന്നിക്കഴിഞ്ഞാൽ നിയമപ്രകാരമായി അത് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ പോലീസ് വന്നതിന് ശേഷം പ്രാഥമികമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവർ അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ആ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പിന്നീട് ഈ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരെ വെറുതെ കുറ്റപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. പിന്നീട് അവിടെ പരിശോധിക്കാനുള്ളത് ഇതിൻ്റെ നിയമവശമാണ്. അതായത് ഈ കേസിൽ ആരോപിക്കപ്പെടുന്നത് പോലെ മനുഷ്യക്കടത്ത്, അതേപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനം, ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അത് ആണ് എന്ന് വന്നാൽ ഈ ബജ്രംഗ് ദളിന്റെ ആരോപണം ശരിയാണ് എന്ന് വരും. അല്ല എന്ന് വന്നാൽ ഈ കന്യാസ്ത്രീകളുടെ പക്ഷം ശരിയാണ് എന്ന് വരും. കന്യാസ്ത്രീകളുടെ പക്ഷമാണ് ശരി എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള മൈനോറിറ്റീസിനെതിരായിട്ടുള്ള അതിക്രമം എന്ന രീതിയിലേക്ക് തന്നെ അതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. എങ്കിലും നിലവിൽ അതൊരു നിയമപ്രശ്നം എന്ന നിലയ്ക്ക് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.